നമസ്കാരം. ഇതിപ്പോ എന്റെ കൂടെ ഉള്ളത് അറിയാലോ, chekuthan അജുലെക്സ് ആണ്. നമ്മൾ കുറെ കാലം കാറിന്റെ അകത്തായിരുന്നു അജു, കുറെ വീട് എന്നിട്ട് കാറിന്റെ പുറത്തിരുന്നില്ല.
പകുതിക്ക് ഇറങ്ങുന്ന പരുവത്തിൽ, അകത്തുമല്ല പുറത്തുമല്ല.
ഇറങ്ങുന്ന പകരം അജു അകത്തുമില്ല പുറത്തുമില്ല, വെറൈറ്റി ഇങ്ങനെ ഇരിക്കുന്നു.
അതെ, കാരണം ഞങ്ങള് ഇതാ വർക്കാവുന്നുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് ചില കാര്യങ്ങൾ വർക്കാവത്തില്ലേ, അതിങ്ങനെ ഇരുന്നാലേ വർക്കാവത്തുള്ളൂ.
ആ വർക്കാണുണ്ടോ? കാഫി ടീ ഒക്കെ വരുമോ ഇടയ്ക്ക്?
ഇടയ്ക്ക് coffee, tea, this is a cup of tea, this is a cup of coffee, അങ്ങനെ പലതും.
Plan, Impress,
Impress, plan, compromise, improvise. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. Yes or no, or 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 snow is അല്ല, നോ is no.
അത് snow snow snow.
അതൊക്കെ ഉണ്ട്. എല്ലാം ഒരുപാടായി കേട്ടോ മലയാളികൾക്ക് ഇങ്ങനെയെല്ലാം ഓരോ പ്രാവശ്യം ഓരോരുത്തർ ഓരോന്ന് പറയും. അതിന്റെ പുറകെ നമ്മുടെ കൂറ്റോബർമാരൊക്കെ പിടിക്കും. കൂറ്റോബർമാർ പൊളിയാ കേട്ടോ ഇപ്പോഴത്തെ.
എന്ത് കുഴപ്പം?
എല്ലാം കൊള്ളാം, നന്നായിട്ടുണ്ട്. കൂറ്റൂബേഴ്സ്, കൂറ്റൂബർ കണ്ടിട്ട് നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് മാക്ക് ഇറങ്ങിയിട്ടുണ്ട്. മാക്ക് വേറൊരു കൂറ്റൂബറാ. അപ്പൊ പറയും നല്ലതാണ്. ഇവിടെ സീക്രട്ട് എന്നൊക്കെ പറയുന്നത് എന്നാ അറിയോ, അവന് മറ്റേ ബിഗ് ബോസിലോട്ട് വേണ്ടി സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
എനിക്കിഷ്ടപ്പെട്ടു.
ലാലേട്ടന്റെ മുന്നിൽ പോയി ഇങ്ങനെ നിൽക്കുമ്പോ ഇതാവാതിരിക്കാൻ വേണ്ടി പറയുന്നതായിരുന്നു.
ഓ, അങ്ങനെയാണ് ഷസാം, ഉണ്ണി ഉണ്ണി വ്ളോഗ് എല്ലാരും പറയുന്നുണ്ട്.
ഇവർക്കെല്ലാം എന്തോ പ്രശ്നമുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയായിട്ടുള്ള സൗഹൃദം ഇവർ ആഗ്രഹിക്കുന്നുണ്ട്.
ഇവിടെ അശ്വന്ത് വാക്ക് മാത്രമേ വന്നിട്ടുള്ളൂ.
അങ്ങനെ എന്തോ ഉണ്ട്.
ആരാഗ്രഹിക്കുന്നു താൻ വെറുതെ ഓരോന്ന് പറഞ്ഞു.
അതുകൊണ്ടാ, അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ പറ്റത്തില്ല.
ആ സിനിമ കണ്ടോ, മലൈക്കോട്ടൈ വാലിബൻ?
ഞാൻ ഇതിനെ കാണുന്നേ ഇവിടെ കണ്ടിറങ്ങിയ മുഴുവൻ ആൾക്കാർ കൊച്ചു പിള്ളേരെ വിളിച്ചു പറഞ്ഞു, കൊച്ചുങ്ങള് കാണാൻ പറ്റുന്നില്ല, ഇത് എന്തോ മുത്തശ്ശി കഥയാന്നൊക്കെ ചുമ്മാ പറയുകയാണ്. ഇത് മുത്തശ്ശിമാർക്ക് ഇഷ്ടപ്പെടുന്ന കഥയാന്ന് തോന്നുന്നു.
അത് പടം അതെന്ന് വെച്ചാ കുറച്ച് വലിവുണ്ട്, അതുകൊണ്ടാ ഈ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ പോകുന്നേ.
ഇത് വലിവ് മാത്രമല്ലേ, അതിന് ഒരു കാര്യമില്ല സിനിമയ്ക്ക്, സിനിമയുടെ ആവശ്യമില്ല അതിന്. താൻ പറഞ്ഞ സംസ്കാരം കണ്ടാ മതി.
സംസാരം.
ആ സംസാരം, സോറി, സംസാരം ഡോക്യുമെന്ററി കണ്ടാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
സംസാര ഡോക്യുമെന്ററിയോ അല്ല, ഇതൊരു സാധനം തിയേറ്ററിൽ വന്നിരിക്കുന്നതാണ്.
എനിക്ക് സംസ്കാരം ഇപ്പൊ എന്താ സിനിമയോ?
പോയി തിയേറ്ററിൽ പോയി കാണുന്നതിന് എന്താ കുഴപ്പം? ആരും സമയം കളഞ്ഞൊന്നും പോകണ്ട. ഫ്രീ ടൈം അല്ല ഇരിക്കുമ്പോ പോയി ഇരുന്ന് കാണാം.
ശരിയാ, അത്രയും പിക്ചറൊന്നും ഇതിനകത്ത് വരത്തില്ല.
എല്ലാവരും രാവിലെ 6:30 എണീച്ച് പോകണമെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
എടാ, ഈ വിഷ്വല് കാണിക്കുക എന്ന് പറയുന്ന വലിയ ആന കാര്യമൊന്നുമല്ല. വെറുതെ ആവശ്യമില്ലാതെ കുറെ വിഷ്വൽ എടുത്ത് കാണിച്ചെന്നും പറഞ്ഞുകൊണ്ട് നമ്മളിത് പോയി കാണണം.
വിഷ്വൽ മാത്രമല്ലോ, നല്ലൊരു സ്റ്റോറി ടെല്ലിംഗ് ഉണ്ടോ സിനിമയ്ക്കകത്ത്? അപ്പൊ അതിന്റെ നറേഷൻ തന്നെ വേറെയാ.
അതെല്ലാം പുറത്തുനിന്ന്
അതുകൊണ്ട് ഇപ്പൊ ഈ പല ഇവിടുത്തെ ആൾക്കാർ കൺവിൻസ് ആകത്തുണ്ടാന്ന് അറിയില്ല ആർക്കും ഇഷ്ടപ്പെടാതെ പോകുന്നത്.
അതുകൊണ്ടാണ് അതാ പരുവത്തിലായത്. ഇനി പുറത്തു കൊണ്ട് കാണിച്ചു നോക്കട്ടെ അവരിപ്പോ.
നോക്കാം,
ഇനി നാടുകളെ കൊണ്ട് കാണിച്ചു നോക്കട്ടെ, അപ്പൊ അറിയാലോ.
OTT ഇറങ്ങുമ്പോ ഈ അന്യ സംസ്ഥാനത്തുള്ള ആൾക്കാർ എങ്ങനെ പ്രതികരിക്കും നോക്കാം.
ഓ, കാണത്തില്ലാരും. ഏത് സംസ്ഥാനത്തും ഉണ്ടായാലും ഇതല്ലേ പരിപാടി. പിന്നെ അത് നടക്കാത്ത സാധനം നടക്കത്തില്ല, അത്രേ ഉള്ളൂ. എവിടെയും കൊണ്ടുപോയി ഒന്നും കാണിക്കാൻ പോകുന്നില്ല. അത് ഇപ്പൊ തന്നെ തീർന്നു നന്നായില്ല. നാടുകളെ കൊണ്ട് നടന്ന് അന്ന് മറ്റേ ജി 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 ജിയും പൊക്കി എടുത്തോണ്ട് കാനഡയിലൊക്കെ പോയതുപോലെ അവിടെയൊക്കെ കൊണ്ട് നാട്ടിച്ചാണ്.
അത് നല്ല പടമായിരുന്നില്ലേ?
എന്ത് നല്ല പടം അത്. ഇതുപോലെ തന്നെ ഞാൻ അന്നേ പറയുന്നുണ്ട്, ഒരു പാവപ്പെട്ട പോത്ത് ഇവിടെ കാട്ടിയാ വേണ്ടത്. എല്ലാരും വലിയ പോത്തില്ലേ, അതിനെ വേണ്ടത്. അതിനെ പകരം ഒരു പാവം പിടിച്ച് ഇവിടെ ഇങ്ങാണ്ട് ആരണ്ട് വളർത്തിയ പോത്തിനെ പിടിച്ചോണ്ട് എന്നാ വലിയ പോത്തിനെ കൊണ്ടു കുറച്ചുകൂടി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു പോത്ത്.
അത് കുറെയൊക്കെ ഗ്രാഫിക്സ് ആയിരുന്നു, കുറെയൊക്കെ ആയിരുന്നില്ലേ?
കുറെ ഗ്രാഫിക്സ് ഒന്നും അല്ല, പൈസ വളരെ കുറവായതുകൊണ്ട് ചുരുങ്ങിയ ചെലവിലെടുത്ത ആനിമൽ പ്ലാനറ്റ് ആണത്.
ലിജോയുടെ ഏതെങ്കിലും ഒരു പടം തനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ?
അത് എനിക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടതാ.
ഏതാ?
അങ്കമാലി ഡയറീസ്, ഡബിൾ ബാരല്, പിന്നെന്തുവാ
ആ ആ
ഷൂ
ചുരുളി.
ചുരുളി.
ചുരുളി അതിനകത്ത് രസം അറിയോ, ഈ ചുരുളിയൊക്കെ എടുത്തപ്പോ ഇതിലും കൂടുതൽ പ്രശ്നങ്ങളാണ് കേട്ടോ ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത്.
ആ വിവാദങ്ങളായിരുന്നു.
വിവാഹം അതിനൊന്നും ഒരു കുഴപ്പമില്ല. കാരണം എന്നാ, വളരെ എല്ലാവർക്കും കാണുന്നുണ്ട്, ചുമ്മാ രണ്ട് അഭിപ്രായമൊക്കെ പറയുന്നേ ഉള്ളൂ. ഇതാരും കാണുന്ന പോലെ ഇല്ലെന്ന് പറഞ്ഞാൽ പറയാ എന്താ ഇങ്ങനെ ആക്രമിക്കുന്നതെന്നൊക്കെ. ഇതിലും വലിയ അക്രമം മറ്റേതാണ്, അത് ആർക്കും അറിയാത്തതുകൊണ്ടാണ്. ചുമ്മാ അങ്ങ് വന്ന് പറയാ, ആരാണ്ട് ആക്രമിക്കുന്ന പോലെ എന്തിനാ സിനിമ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആർക്കും വേണ്ട, അത്രേ ഉള്ളൂ. എടാ, ആദ്യം ഒരു 6 മണിക്കത്തെ ഷോ എന്ന് പറഞ്ഞാൽ ഫാൻ ഷോ, നല്ല കേരളത്തിൽ മൊത്തം അല്ലേ, പുറത്ത് പലയിടത്ത് ദുബൈയിലൊക്കെ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് ആൾക്കാർ വന്നു.
കൂട്ടത്തോടെയുള്ള ഈ ഒരു
പിന്നെ ഒരുത്തിനും ആ ഭാഗത്തൂടെ പോയിട്ടില്ല, അത്രേ ഉള്ളൂ. ഇവരൊക്കെ തന്നെ അല്ലേ ഇറങ്ങി പറയുന്നേ. എടാ, ഇന്ന് കണ്ടവൻ നാളെ ഫാൻസ് ഗ്രൂപ്പിൽ തന്നെ പറയും, അവരുടെ കൂട്ടുകാരോട് പറയും കാണുമെന്ന് വേണ്ടെന്ന് പറയും. അതുകൊണ്ട് അതും വരത്തില്ല. പിന്നെ ഫാമിലികൾ കണ്ടിട്ടിറങ്ങിയാൽ അവരുടെ സർക്കിൾ, ഇതൊരു സിനിമ കാണുന്നവരുടെ സർക്കിൾ എല്ലായിടത്തും ഉണ്ട്. അത് ഗ്രൂപ്പുകളുണ്ട്, അല്ലെങ്കിൽ ഇവർ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സിനിമാക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇപ്പൊ എനിക്കാണെങ്കിലും എന്റെ കൂട്ടുകാരൊക്കെ സിനിമ കാണുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറയും, അപ്പൊ തന്നെ കാണത്തില്ല. അങ്ങനെ ഇവിടെ പടം ഓടുന്നതും ഓടാതിരിക്കുന്നതൊക്കെ.
ഈ സിനിമയ്ക്ക് ഇപ്പൊ ഭയങ്കര ആൾക്കാരുണ്ട്. എത്ര ഷോ ആണെന്നറിയോ ഓടുന്നേ?
ഏത് ഇവിടെ ഷോ ഒക്കെ ഇങ്ങനെ അവർ ഓടിച്ചോണ്ടിരിക്കുകയാണ്.
ഇഷ്ടം പോലെ ഷോ ഉണ്ട്.
ഇപ്പൊ തിയേറ്ററിലോട്ട് പോയാൽ വേണേ നമുക്ക് കാണിച്ചു തരാം. ഞാൻ ആളൊന്നും കാണത്തില്ല. ഞായറാഴ്ച പോലും ആളില്ലെന്നാ പറയുന്നത് തിയേറ്ററിൽ.
ഇന്ന് സൺഡേ ആണ്.
നാളെ ആകുമ്പോ തീർന്നു. മറ്റന്നാ wash out, out house, get out house എന്ന് പറയും. വേറെ പടമൊന്നും ഇല്ലെങ്കിൽ ഇട്ട് ഓടിക്കുമായിരിക്കും.
ഏയ്
വേറെ ഒരു പടം വന്നില്ല ഓടിക്കാൻ കൊള്ളാം. അല്ലാതെ ഓടി
എങ്ങനെ 50 കോടി കളക്ഷൻ എങ്ങനെ മാറും?
വാരി വാരി മാറിയിരുന്നു, തൂറി വാരി മെഴുകാന്ന് കേൾക്കുന്നവര്
ഞാൻ തനിക്ക് റെക്കമെൻഡ് ചെയ്ത് താനൊന്ന് കാണണം.
ഒരിക്കലും ഇല്ല. മോഹൻലാലിന്റെ പടമൊക്കെ പോയി കാണുക എന്ന് പറഞ്ഞാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി അല്ലാതെ ആരെങ്കിലും മോഹൻലാൽ വെച്ച് സിനിമ എടുക്കുമോ?
മമ്മൂക്കയുടെ മറ്റേ പടം എങ്ങനെ ഇഷ്ടപ്പെട്ടായിരുന്നു?
എടാ, അതിന് ഇത്രയും ചെലവില്ലെന്ന്. സിമ്പിളാ, കാര്യങ്ങളൊക്കെ എളുപ്പം തീർന്നു. മമ്മൂട്ടിക്ക് ചെറിയ ചെലവിൽ കാര്യങ്ങൾ നടത്താൻ അറിയാം. ഇത് കോടികൾ എറിഞ്ഞിട്ട് നടക്കുന്നില്ല, പാവം. ഇനിയും കോടികൾ മുടക്കണം. എത്ര കോടി മുടക്കിയാലൊന്നാവും അത്. വ്യത്യസ്തനാ ബാർബറാമ്പാലിനാവാൻ പോയതാ, ഭയങ്കര വെറൈറ്റി തപ്പിയതാ, പാൻ ഇന്ത്യ. ഇയാളെ കൊണ്ടൊന്നും നടക്കത്തില്ലെന്ന്. എന്ത് കാണിക്കും അല്ലേ? ഭയങ്കര കോമാളിത്തരം വല്ലതും കാണിക്കണം അല്ലേ? ഭയങ്കര അലമ്പ്, ഭയങ്കര കൂതറ പണിയൊക്കെ കാണിക്കണം. അപ്പൊ ചിലപ്പോ പാൻ ഇന്ത്യ കാണും. അല്ലാതെ നടക്കത്തില്ല. എന്ത് അത് പുള്ളി കാണിക്കാൻ മടിയുള്ളത് കൊണ്ടല്ല, പുള്ളി കാണിക്കും.
അത് പുള്ളി കാണിക്കത്തുമില്ല.
പക്ഷെ എന്തോ ഇപ്പൊ കാണിക്കുന്നില്ലെന്ന് തീരുമാനിച്ചാന്ന് തോന്നുന്നു.
എന്തായാലേ നമ്മുടെ ഈ ഷിബു ബേബി,
അല്ലേ പിന്നെ വല്ല ഷാറുഖ് ഖാന്റെയോ എല്ലാം കൂടെ പോയി അഭിനയിക്കുന്നു.
നമ്മുടെ ഷിബു ബേബി ജോണിന്റെ ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു, മമ്മൂക്കയുടെ പരീക്ഷണങ്ങൾക്ക് കിട്ടുന്ന സ്വീകാര്യത ലാലിന് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞു.
ആ ഷിബു ബേബി ജോണാ. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടാന്ന് അതിനെപ്പറ്റി. ലാലിന് പറ്റുന്നില്ല, മമ്മൂട്ടിക്ക് പറ്റുന്നുണ്ട്. അത്ര സിമ്പിളാണ്. അല്ലാതെ അതിനും പ്രേക്ഷകരെ കുറ്റം പറയുക മോഹൻലാലുണ്ട്. മോഹൻലാലിന് കിട്ടുന്ന അല്ല മമ്മൂട്ടിക്ക് കിട്ടുന്ന സ്വീകാര്യത മോഹൻലാലിന് കിട്ടുന്നില്ല. പ്രേക്ഷകർ അതിനെ എന്തോ പോലെ കാണുന്ന പോലെ എനിക്ക് തോന്നി. അയാൾ പറയുന്നത് കേട്ടു. ഒന്ന് വായിച്ചു നോക്കിയത് കറക്റ്റ് അങ്ങനെ. ഏത് തന്നെ ഞാൻ കാണിക്കുന്നത് നോക്കട്ടെ.
ഇല്ല, അത് വെറും സ്ക്രീൻഷോട്ട് മാത്രം.
മമ്മൂക്കയുടെ പരീക്ഷണങ്ങൾക്ക് കിട്ടുന്ന സ്വീകാര്യത ലാലിന് ലഭിക്കുന്നില്ല. കണ്ടോ, സ്വീകാര്യത ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തോ മനസ്സിലാകുന്നത്?
അതെ.
അങ്ങനല്ലത് പറയണ്ടേ. മമ്മൂട്ടിയുടെ പരീക്ഷണങ്ങൾക്ക് കിട്ടുന്ന അല്ല, പരീക്ഷണങ്ങൾ വിജയിക്കുന്നത് പോലെ ലാലിന് വിജയിക്കുന്നില്ല. അപ്പൊ അവരുടെ ഉത്തരവാദിത്വമായി അത്. ഏത് മമ്മൂട്ടി ഇത് ചെയ്യുമ്പോ ബാക്കിയുള്ളവരുടെ ഏതാണ്ട് റെസ്പോൺസിബിലിറ്റി ഉള്ള പോലെ ഇതൊക്കെ ഏതാണ്ട് സ്വീകാര്യത നമ്മളിവിടെ നിശ്ചയിക്കുന്നതല്ലേ.
അല്ല, ഇംപ്രസ് ചെയ്യാൻ താല്പര്യമില്ല, പിന്നെ എങ്ങനെ സ്വീകാര്യത കിട്ടുന്നത്?
അത് ലിജോ ജോസിനല്ലേ. മോഹൻലാലിന് ഭയങ്കര ആഗ്രഹമുണ്ട് നടക്കാതെ പോകുന്ന പരീക്ഷണമൊക്കെ ചെന്ന് അറ്റൻഡ് ചെയ്യും. എന്താ operation was successful but patient ആയിട്ടെന്ന് കേട്ടിട്ടില്ലേ?
എലോണ് ഭയങ്കര എക്സ്പെരിമെന്റ് ആയിരുന്നു.
അതുപോലെ പേഷ്യന്റ് എന്താ പറയണ്ടേ, ഡൈഡ്, ചത്തെന്ന്. ഇനി പിന്നെ ഈ പറഞ്ഞ പോലെ ചത്ത കുളി എന്താ ചത്ത കിളിക്കെന്തിനാ കൂടെന്ന് ചോദിക്കുന്ന പോലെ തിയേറ്ററിൽ നിന്ന് കളഞ്ഞൂടെ.
പക്ഷെ നേര് ഒരു എക്സ്പെരിമെന്റൽ മൂവി ആയിരുന്നു. പക്ഷെ ആ സിനിമ ഓടിയോ?
ഓ എന്ത് എക്സ്പെരിമെന്റ് നേരോ നേരെന്ത് എക്സ്പെരിമെന്റ്? സാധാരണഗതിയിലെ ക്ലോസപ്പും ലോങ് ഷോട്ടും പാനിങ് ഷോട്ടും പിന്നെന്താ സ്റ്റഡി ക്യാമും ക്രെയിനും, അത്രേ ഉള്ളൂ.
കോർട്ട് ഡ്രാമ എന്ന് പറഞ്ഞു.
കളർ പോലും ഇല്ല വീട് പരിസരം. പിന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് സീരിയൽ കണ്ടിരുന്ന ചോളന്മാരെല്ലാം കൂടെ ഇറങ്ങി ചെന്ന് തിയേറ്ററിലെത്തിയത് ക്രിസ്മസിന് വന്നിരുന്ന് കണ്ടു. അങ്ങനെ കുറെ കാശ് കിട്ടി, അത്രേ ഉള്ളൂ. അത് നല്ലതാണ് ആ ആട്ടം. അത് ഇവര് ഈ തിയേറ്ററിലിട്ട് ഓടിച്ച് അതിനെയൊക്കെ സൈഡാക്കിയിട്ട് കത്തിച്ച് ആട്ടം നല്ല പടമാണ്, ഇനിയും കാണാം.
ആട്ടം നല്ലതാ. ഇപ്പൊ ഓടുന്നുണ്ട് കേട്ടോ. ആട്ടം ഇപ്പൊ തിയേറ്ററിലുണ്ട്.
അത് ഒന്നുകൂടെ വേണമെങ്കിൽ കാണാൻ പറ്റും. അത് കുറച്ചിരുന്ന് കണ്ട രസമാണ് കാണുന്നത്. നല്ലൊരു സിനിമയായിരുന്നു.
ആ വീണ്ടും കണ്ടു കഴിഞ്ഞാൽ കുറെ പോയിന്റുകൾ കൺവിൻസ് ആവും.
അത് രസമുണ്ട്, ആ സ്ക്രിപ്റ്റ് ഭയങ്കര രസമാണ്, കഥയും നല്ലതായിരുന്നു. ഇതെന്താ നേര് ഈ ലാസ്റ്റ് പറയോ അടിച്ചു മാറ്റിയതാണ്. അതും കൂടെ കേൾക്കുമ്പോൾ കഷ്ടം തോന്നത്തില്ല അവരോട്, ഒരു സഹതാപം തന്നെ തോന്നിപ്പോകും. ബാക്കി എന്തോ അതിനകത്തുള്ളത് ഒന്നുമില്ല, പ്രത്യേകിച്ച് വേറെ കഥയൊന്നുമില്ല, ഒന്നും പറയാനില്ല, ഒന്നും എടുത്തു കാണിക്കാൻ ഒന്നുമില്ല. ആകെ ഉള്ളത് അടിച്ചോണ്ട് വന്ന സാധനം മാത്രം. അതും ഒറിജിനൽ സിനിമ പോയി കാണണം, നമ്മൾ നെട്ടിപ്പോകും അതിന്റെ ഒറിജിനൽ കണ്ട്. ഇവൻ നശിപ്പിച്ചത് എങ്ങനെയാന്ന് വേണമെങ്കിൽ ഒറിജിനൽ കണ്ടാലേ അറിയത്തുള്ളൂ. അതിന്റെ ഒറിജിനൽ കാണുന്നുള്ളൂ, അതൊന്ന് കാണണം കേട്ടോ.
ചെറിയൊരു സീൻ കണ്ടായിരുന്നു അതിന്റെ ചെറിയൊരു ഭാഗം.
നല്ല അതിൽ അച്ചിരേ വന്നുള്ളൂ, മൊത്തം കാണണം. കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇവൻ എന്തൊരു കൂതറയാണ്. ഇപ്പൊ മലയാളീകരിച്ചങ്ങ് ഏതാ. പിന്നെ ജഗദീഷ് ഇപ്പൊ ഇന്ദ്രൻസിന്റെ റോളാ. ഇന്ദ്രൻസിനെ കറന്നോണ്ടിരുന്ന കറവ മൊത്തം ഇപ്പൊ ജഗദീഷിന്റെ മണ്ടയ്ക്കാ ഫിറ്റ് ചെയ്ത്. ഇനി ഒരു നാഷണൽ അവാർഡ് കിട്ടിയാൽ ജഗദീഷ് സെറ്റ്. അത് കഴിയുമ്പോ അടുത്ത ആളെ ആരാണ് അടുത്തതെന്ന് ഞാൻ ആലോചിക്കുന്നു. ഈ ഇന്ദ്രൻസിന് മുമ്പ് അത് സുരാജ് വെഞ്ഞാറമൂട് കുറച്ചാളെ ഹാൻഡിൽ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പൊ ജഗദീഷ് ഏറ്റെടുത്തേക്കും അതേ പരിപാടിയാ, അതേപോലത്തെ ഓരോ സാധനങ്ങൾ കൊണ്ടുവരിക.
ഇപ്പൊ ജഗദീഷ് ഏറ്റെടുത്ത്.
അങ്ങനത്തെ സ്ഥലം ഇപ്പൊ ഓക്കെ ആട്ടെ. ഇപ്പൊ ഇന്ദ്രൻസും ജഗദീഷും മറ്റവരൊക്കെ ചെയ്തപ്പോ നല്ലതാണ്. അപ്പൊ എല്ലാവർക്കും ഓരോ ഇതും കിട്ടി നാഷണൽ അവാർഡ്. ഇപ്പൊ ഇനി ജഗദീഷിന് കിട്ടു ഒരെണ്ണം ഒപ്പിച്ച് റെഡിയാക്കി.
ജഗദീഷ് ഈ അടുത്താണ് മാറിയത്.
ഇനിയിപ്പോ സിദ്ദിഖ് അടുത്ത മിക്കവാറും സിദ്ദിഖ് പിടിക്കും.
സിദ്ദിഖ് വല്ലാത്തൊരു ആക്ടറല്ലേ.
അല്ലേ ആരാ വേറെ ആരാ ഇങ്ങനെ ചെയ്യാൻ?
ഏത് ചവറ് പടത്തിലും പുള്ളി ഭയങ്കര പെർഫോമൻസാ.
മുകേഷൊന്നും അത് പറ്റത്തില്ല. മുകേഷ് പോയി. ജഗദീഷ് ഇപ്പൊ കൊള്ളാം. ഇടയ്ക്കൊന്ന് ഊളത്തരത്തിൽ നിന്ന് ഭയങ്കര ഊളത്തരമാണ്, അത് മാറി.
ഓ.
ഇന്ദ്രൻസിന്റെ ഊളത്തരമാണ്, സുരാജ് വെഞ്ഞാറമ്മൂട് ഊളത്തരമാണ് ഒരു സമയത്ത് പറഞ്ഞ കോമഡി കൊണ്ടാണ് നെച്ചോമാര്. പക്ഷെ ഇങ്ങനെ വന്നപ്പോ കൊള്ളാം. ഇതിനകത്ത് ജഗദീഷ് കൊള്ളാം. ജഗദീഷ് ആദ്യം നല്ലതാണ്, പിന്നെ ഇടയ്ക്ക് പോയി, ഇപ്പൊ വീണ്ടും തിരിച്ചു വന്നു. മോഹൻലാലിനെ പോലല്ല, പോയിട്ട് തിരിച്ചു വരുമ്പോ നല്ല വൃത്തിക്ക് വരാറിയാം. ഒന്ന് പോയാലും വരുമ്പോ നല്ലപോലെ വരുന്നുണ്ട്. മോഹൻലാലിന് അതല്ല, പോവാണോ വരുവാണോ എന്ന് പുള്ളിക്ക് തന്നെ അറിയത്തില്ല.
ഈ പറഞ്ഞ ഫാൻസുകാർ പറയുന്ന വന്നെന്ന് പിള്ളേർ എപ്പോ ദേ ഇപ്പൊ വന്നില്ലേ, ഞാൻ വന്നോ, ആ കളിയാ കിടന്ന് കളിക്കുന്നത്, അതേപോലെ പോയെന്ന്. ശരിക്കും ഒന്നും പുള്ളിക്ക് മനസ്സിലാവുന്നില്ലേ. ഒന്നാമത് ഇങ്ങനത്തെ ഒരു കഥ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നില്ല, ഇത് എനിക്ക് പറ്റൂല്ലോ എന്നുള്ളത് എനിക്കറിയണം. ഒരു ഷർട്ട് തയ്പ്പിച്ചിട്ട് കൊടുത്താൽ അയാൾക്ക് ചേരുന്ന അല്ലെങ്കിലും പുള്ളി എടുത്ത് ഇടുന്നുള്ളത് കാണുന്നതല്ലേ. അല്ലേ?
അങ്ങോട്ട് പോയി വാങ്ങിച്ചാന്നാ പറയുന്നത്.
ഏത് അതാ ചോദിച്ചു മേടിച്ചാന്നാ പറയുന്ന പണി.
അങ്ങോട്ട് പോയി ലിയോസിന്റെ അടുത്ത് പോയി വാങ്ങിച്ചാന്നാ പറയുന്നത്.
ലിജോ നീ ഒരു സിനിമ എടുക്കടാന്ന്, ഇതെടുക്കാൻ ഇങ്ങനെ അന്ന് എന്തേലും എടുക്കാൻ കുറെ പറഞ്ഞാണോ അതിനകത്ത് ഇതിങ്ങനെ നാളെ കാണിച്ചാണോ, ഇത് വേണോ ഇത് വേണോ ഇത് വേണോ എന്ന് ചോദിക്കും. ഒന്നേ മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ഇങ്ങനെ നോക്കിയിട്ട് ഇതെടുക്കട്ടെടാ, ഇത് വേണ്ട സാറേ അതെടുക്ക്, അത് മതിയോ, എന്നാ പിന്നെ അതായിക്കോട്ടെ, എടാ ലിജോ ഒരെണ്ണം എടുക്കടാ, ഇതങ്ങ് എടുത്തോടാ എന്നാണ്ട് പറഞ്ഞതാ. പാവങ്ങള് പോയി. വിവരമുള്ള ഒരുത്തനെങ്കിലും കൂടെ ഉണ്ടാകുന്നതിന് മതിയാർന്നെന്ന് ആലോചിക്കും. മമ്മൂട്ടി പക്ഷെ കുറച്ചുകൂടെ കൊള്ളാന്ന് സെലക്ഷൻ പാനൽ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
പുള്ളി തന്നെ സെലക്ട് ചെയ്യുന്നത്.
ആയിരിക്കത്തില്ല.
നേരിട്ടല്ല ചെയ്യുന്നത്.
പുള്ളിയും പുള്ളിയുടെ കൂട്ടുകാരൊക്കെ ഉണ്ടാവും. അല്ലല്ല, ഒറ്റയ്ക്കിരുന്ന് ചെയ്യാനുള്ള ആ പുള്ളിക്ക് ഇച്ചിരി വിവരമുണ്ടല്ലോ, ഇതുപോലത്തെ പൊട്ടത്തിലൊന്നും പറയാറില്ലല്ലോ. കൊറോണയൊന്നും പുള്ളി വിളക്ക് കത്തിച്ച് കൊല്ലാൻ ശ്രമിക്കാഞ്ഞുകൊണ്ടായിരിക്കാം.
ഈ LJPയുടെ കാര്യം പറയുമ്പോൾ അങ്കമാലി ഡയറീസിന്റെ ക്ലൈമാക്സിനകത്ത് 15 മിനിറ്റുള്ള സിംഗിൾ ഷോട്ട് ഉണ്ടെന്നും അതുപോലെ മാലിക് എന്ന് പറയുന്ന സിനിമയ്ക്കകത്തുള്ള സിംഗിൾ ഷോട്ട്. ഞാൻ പറയുന്നത് അത്തീന സിനിമ ഉണ്ടായിരുന്നു.
ഇല്ല
ആ കണ്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
കേട്ടിട്ടില്ല.
ഞാൻ ഏത് വർഷം ഇറങ്ങിയ പടം?
അത്തീന എനിക്ക് തോന്നുന്നൊരു 2015 16 തോന്നുന്നു.
ആ 13 ഞാൻ സിനിമ ചേർത്ത് മുമ്പുള്ള മൊത്തം.
ഫ്രഞ്ച് മൂവിയാ.
ആ
ആ സിനിമയ്ക്കകത്ത് ഒരുപാട് സിംഗിൾ ഷോട്ടുകളുണ്ട്.
ആ
കണ്ടോ?
ആ അതൊക്കെ കാണും. അങ്ങനെ പല സിനിമയും പല
ഒരു എക്സ്ട്രാക്ഷൻ ഉണ്ടല്ലോ, എക്സ്ട്രാക്ഷൻ.
ആ എക്സ്പ്രഷൻ അതിന് അത് ഉണ്ട്. ഇവിടെ ഇത് വലിയ കാര്യത്തിൽ സെലിബ്രേറ്റ് ചെയ്യാം.
ആ അങ്ങനെ കുറെ ഉണ്ട്. അത് ഞാനും കുറെ കണ്ടിട്ടുണ്ട്. ഏത് പടമാണ് ഞാൻ ഓർക്കുന്നത്, ഞാൻ പറയാം.
അത്തീനയ്ക്കകത്ത്
അയ്യ അതൊന്നും വലിയ കാര്യമൊന്നുമല്ല.
റിയൽ ഫൈറ്റിംഗ് നടക്കുന്ന അവിടെ മൊത്തം സിംഗിൾ ഷോട്ടിനകത്ത്.